ഹലോ, ഇങ്ങനൊരു കാഴ്ച നിങ്ങൾ ജീവിതത്തിൽ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? കോഴിക്കോട് സിറ്റിയിൽ നിന്നും നമ്മുടെ പഴയ ആ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ വീണ്ടും നമ്മളിലേക്ക് ഓടിയെത്തുന്നതിന് വേണ്ടി എനിക്ക് പകർത്തുവാൻ സാധിച്ച ഒരു കാഴ്ച.
Hello, welcome to my channel Manzoor Mampad Travelog. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രസകരമായ ട്രിപ്പുമായിട്ട്.
ഹലോ, ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് പട്ടണത്തിനെ കുറിച്ചുള്ള ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ചരിത്രപരമായും സാംസ്കാരികപരമായിട്ടും വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു പട്ടണം തന്നെയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അതായത് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ കോഴിക്കോട് ചരിത്രപരമായി അറിയപ്പെടുന്ന ഒരു പട്ടണമാണ്. Vasco da Gama ആദ്യമായി കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്താണ് കാലുകുത്തിയത്. അന്ന് തൊട്ടുള്ള ഒരു വ്യാപാര ബന്ധവും അതുപോലെ തന്നെ പുറം ലോകവുമായിട്ടുള്ള വളരെയധികം വിസ്തൃതിയിലുള്ള ഒരു ബന്ധവും കാത്തു സൂക്ഷിച്ചിരുന്ന കേരളത്തിലെ ഒരു പ്രശസ്ത പട്ടണം തന്നെയാണ് കോഴിക്കോട്. ഞാനൊരു ടീ ബ്രേക്ക് എടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു തട്ടുകടയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റിയിൽ ഏറെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു പട്ടണം തന്നെയാണ് കോഴിക്കോട്. നമ്മുടെ ഏതൊരു ജില്ലയേക്കാളും ജനങ്ങൾ വളരെയധികം വരികയും അതുപോലെ തന്നെ അവരുടെ പരിചരണവും നമുക്ക് വളരെയധികം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പട്ടണം തന്നെയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ നേരെ നടന്ന് ഒരു ജംഗ്ഷനിലെത്തി. ഈ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ കോഴിക്കോടിൻ്റെ മെയിൻ ജംഗ്ഷനായിട്ട് വേണം കണക്കാക്കാൻ. അവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ എനിക്ക് കാണുവാൻ സാധിച്ചു. ഗോപു നന്ദിലത്ത്, അതുപോലെ തന്നെ അജിഫാൻ എന്ന പേരിൽ കാരക്ക, അതായത് എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള കാരക്കകൾ ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനം കണ്ടു. അതുപോലെ തന്നെ fashion bazaar, ഇതും അത് നമ്മൾ കോഴിക്കോടിൻ്റെ ഒരു തിലകക്കുറിയായി അവിടെ ഉയർന്നു നിൽക്കുന്നു. അമ്പരും പീടിയായ കെട്ടിടങ്ങളും അതുപോലെ തന്നെ എനിക്ക് കാണുവാൻ സാധിച്ചു. പിന്നെ ഒരു മാക്രോ വ്യൂ, കോഴിക്കോടിൻ്റെ ഒരു പ്രധാന പട്ടണത്തിൻ്റെ ഒരു സ്ഥിരാകേന്ദ്രത്തിൻ്റെ ഒരു മാക്രോ വ്യൂവും എനിക്ക് പകർത്തുവാൻ സാധിച്ചു. എന്തുകൊണ്ടും ഒരു യൂറോപ്യൻ മാതൃകയിൽ വളർന്നു വരുന്ന പട്ടണം തന്നെയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. നമുക്കവിടെ ലഭിക്കാത്തതായി ഒന്നുമില്ല. വ്യാപാര വാണിജ്യ മേഖലകളിൽ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പട്ടണമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ ഒരുപാട് എലവേറ്റേഴ്സ്, അതുപോലെ തന്നെ ഓവർഫ്ലൈസ്, അതുപോലെ തന്നെ സഞ്ചരിക്കുവാൻ ഉപയുക്തമായ രീതിയിൽ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതും എനിക്ക് അവിടെ കാണുവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആ തെരുവോരങ്ങളിലൂടെ എൻ്റെ സഞ്ചാരം തുടർന്നു കൊണ്ടിരിക്കുന്നു. ഒരുപാട് കാഴ്ചകൾ എനിക്ക് കാണുവാൻ സാധിച്ചു. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് DC ബുക്സിൻ്റെ മുന്നിലാണ്. DC books എന്ന് പറയുമ്പോൾ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ ചരിത്രപരമായിട്ടുള്ള സാംസ്കാരിക മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. നമുക്കവിടെ ധാരാളം പുസ്തകങ്ങൾ കാണുവാൻ സാധിച്ചു.
പ്രധാനമായും നമ്മുടെ മലയാള ചരിത്രത്തിൽ മലയാള സാംസ്കാരിക മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് മഹാരഥന്മാർ രചിച്ച പുസ്തകങ്ങൾ എനിക്ക് ആ ബുക്ക് ഷെൽഫുകളിൽ കാണുവാൻ സാധിച്ചു. മാത്രമല്ല, ലോക ക്ലാസിക്കുകൾ എന്ന് വേണ്ട നമുക്ക് വേണ്ട എല്ലാ തരം പുസ്തകങ്ങളും നമുക്ക് DC ബുക്സിൽ നിന്നും കാണുവാൻ, എടുക്കുവാനും നമുക്ക് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. അപ്പോൾ DC ബുക്സിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ ഒരു യാത്ര തന്നെയായിരുന്നു കോഴിക്കോട് ഉള്ള ഈ ഒരു സിറ്റി എക്സ്പ്ലോർ എന്ന് പറയുന്നത്. ഞാൻ വളരെ അവിചാരിതമായിട്ടായിരുന്നു അവിടെ എത്തിപ്പെട്ടത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കോഴിക്കോട് സന്ദർശിക്കുന്നത്. പിന്നെ ഞാൻ നടന്ന് നടന്ന് എത്തിയത് സെൻട്രൽ ബസാറിലാണ്. സെൻട്രൽ ബസാറിൽ ഒരു മതിൽ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ കോഴിക്കോടിൻ്റെ പെരുമ വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ ആ ഹോസ്പിറ്റാലിറ്റിയും അതുപോലെ തന്നെ അവരുടെ ഒരു കലവറയില്ലാത്ത സ്നേഹവും എനിക്ക് ആ മതിലുകളിൽ വായിക്കുവാൻ സാധിച്ചു. മാത്രമല്ല, SK പൊറ്റക്കാടിൻ്റെ ഒരു പ്രധാന പ്രതിമയും അവിടെ കാണുവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ സെൻട്രൽ ബസാറിലൂടെ നടത്തം ആരംഭിച്ചു. ഈ പൊരി വെയിലത്തും ഒരുപാട് ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി അവിടെ തിക്കി തിരക്കുന്നതായി കാണുവാൻ സാധിച്ചു. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നതിന് വേണ്ടി സെയിൽസ്മാൻമാർ പുറത്ത് ഇറങ്ങി നിൽക്കുകയും അവരുടെ പ്രൊഡക്റ്റിൻ്റെ മേന്മകൾ വിളിച്ചു പറയുന്നതും അതുപോലെ തന്നെ ഒരുപാട് രസകരമായ കാഴ്ചകൾ എനിക്ക് ഈ തെരുവോരങ്ങളിൽ കാണുവാൻ സാധിച്ചു. ഞാൻ എൻ്റെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ഇവിടെ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ വെജിറ്റബിൾ മാർക്കറ്റ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കവിടെ ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ മാനുവൽ സൺസ് എന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അതും കഴിഞ്ഞ് ഞാൻ mananchira square-ലെത്തി. Mananchira square-നെ കുറിച്ച് പറയുകയാണെങ്കിൽ, കോഴിക്കോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ mananchira square ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സ്ഥാപനം തന്നെ, ഒരു സംഭവം തന്നെയാണ്. ഒരു സ്ക്വയർ അവിടെ സ്ഥാപിച്ച് വെച്ചിരിക്കുന്നു. സിറ്റിയുടെ പ്രധാന സെൻറ്ററിൽ തന്നെയാണ് ഇത് സ്ഥാപിച്ച് വെച്ചിരിക്കുന്നത്. അതും കഴിഞ്ഞ് ഞാൻ പാളയം പള്ളിയുടെ മുന്നിലൂടെ കടന്നുപോയി. പാളയം പള്ളിയും ഇതുപോലെ തന്നെ ചരിത്രപരമായിട്ട് കോഴിക്കോടിനെ തിളങ്ങി നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് പാളയം പള്ളി എന്ന് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് അവിടെ ജുമാ ഖുതുബ നടക്കുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകളും ഒന്ന് പകർത്തുകയുണ്ടായി. ബിലാലിൻ്റെ ബാങ്കൊലികളും അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും ഒരു ചിഹ്നമായിട്ട് എനിക്ക് അതും ഒരു വേറിട്ട അനുഭവമായി തോന്നി. ഞാൻ കുറച്ചു നേരം അവിടെ ജുമാക്ക് ചെലവഴിച്ചു. അങ്ങനെ അതിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് ജുമാ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി വീണ്ടും എൻ്റെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. mananchira square ഒരു ലോങ് ഷോട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ആകെ മാറിയിരിക്കുന്നു. ഏതാണ്ടൊരു ഞാനൊരു 10-15 വർഷം മുമ്പാണ് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കോഴിക്കോട് സന്ദർശിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരുപാട് തിരക്കും അതുപോലെ തന്നെ വാഹനങ്ങളും അതുപോലെ തന്നെ വളരെ വൈബായിട്ടുള്ള കാഴ്ചകളാണ് എനിക്കവിടെ കാണുവാൻ സാധിച്ചത്. അതിനുശേഷം mananchira square ഉള്ളിലുള്ള കാഴ്ചകളും ഞാനൊന്ന് പകർത്തുകയുണ്ടായി. ഇവിടെ വൈകുന്നേരങ്ങളിലും അതുപോലെ തന്നെ രാവിലകളിലും ആളുകൾ വിനോദസഞ്ചാരത്തിനും അതുപോലെ തന്നെ അവരുടെ ഓഫ് ടൈം ചിലവഴിക്കുന്നതിനെത്തുന്നതായി കാണുവാൻ സാധിച്ചു. ഫോക്കസ് മാളും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. focus mall എന്ന് പറയുമ്പോൾ ഒരു മൾട്ടിനാഷണൽ ലെവലിലുള്ള ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ധാരാളം ബിസിനസ് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഏതാണ്ടൊരു 4-5 ഫ്ലോറുകൾ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എലവേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു മൾട്ടി ലെവൽ സ്റ്റാൻഡേർഡിലാണ് ഇത് ഉള്ളത്. ഇവിടെ നമുക്ക് ബ്രാൻഡഡ് ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും. എല്ലാ തരത്തിലുള്ള വ്യാപാരങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ബൈസിക്കിളുകൾ, അതുപോലെ തന്നെ സ്കൂട്ടറുകൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, അതുപോലെ തന്നെ ബൈക്കുകൾ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങുവാൻ സാധിക്കും. വളരെ രസകരമായ കാഴ്ച തന്നെയായിരുന്നു അത്. ഒരുപാട് കസ്റ്റമേഴ്സിനെ എനിക്ക് അവിടെ മീറ്റ് ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ താഴത്തെ ഫ്ലോറിലേക്ക് വന്നു. താഴത്തെ ഫ്ലോറിൽ ഒരു പബ്ലിക് ഈവൻറ്റ്സ് നടക്കുന്നതിന് വേണ്ടി ഒരു സ്ക്രീനും അതുപോലെ തന്നെ ഒരു സ്റ്റേജും അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നതായി കാണുവാൻ സാധിച്ചു. ഈ സ്റ്റേജിൽ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ പബ്ലിക് ഈവൻറ്റ്സുകൾ നടത്തുവാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ വൈകുന്നേരമായപ്പോഴേക്കും ബീച്ചിലെത്തിച്ചേർന്നു. ബീച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് കടലിൻ്റെ അഗാധതയും അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ ദൃശ്യഭംഗിയും നുകരാൻ കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത് ഒരു പ്രധാന ഐക്കൺ തന്നെയാണ്. അവിടെ ധാരാളം ആളുകളെ എനിക്ക് കാണുവാൻ സാധിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് നിന്ന് പോലും ഒരുപാട് വിദേശികളെയും ഒരുപാട് ആളുകളെയും എനിക്ക് കാണുവാൻ സാധിച്ചു. കടലിൻ്റെ അഗാധത എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ആകർഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എത്ര ആസ്വദിച്ചാലും മതിവരാത്ത ഈ കടൽ കാഴ്ചകളിലൂടെ നമുക്ക് ഇനി മുന്നോട്ട് പോകാം. ഏതാണ്ട് സമയം ഒരു 4 മണിയായിരിക്കുന്നു. ഈ 4 മണി സമയത്ത് സൂര്യൻ മുകളിൽ കത്തി നിൽക്കുന്നുണ്ടെങ്കിലും ധാരാളം ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു.
നമ്മുടെ വ്യാപാര മേഖല നൂറ്റാണ്ടുകളോളം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ കോഴിക്കോട് ബീച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും നമുക്ക് ഓർക്കുവാൻ സാധിച്ചു. കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ ധാരാളം വിസിറ്റേഴ്സും എനിക്ക് കാണുവാൻ സാധിച്ചു. പിന്നെ എന്നെ ആകർഷിച്ച മറ്റൊരു സംഭവം ഇതായിരുന്നു, അതായത് കടൽപ്പാലം. ഈ കടൽപ്പാലം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ സ്ഥാപിച്ച ഒരു സംഭവമായിരുന്നു. വിദേശികളുടെ കുത്തൊഴുക്ക് കൊണ്ട് തന്നെ കോഴിക്കോട് എന്നും നമ്മുടെ ഒരു പ്രധാന പട്ടണമായി നിലകൊള്ളുന്നു. കോഴിക്കോടില്ലാത്ത ഒരു കേരളത്തെക്കുറിച്ച് നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ സാധിക്കില്ല. മാത്രമല്ല ഇവിടെ വാട്ടർ സ്പോട്ട്, അതായത് വാട്ടർ വിനോദങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എൻജിൻ ഘടിപ്പിച്ച ബോട്ടുകൾ ഉപയോഗിച്ച് കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്നതിന് വേണ്ടി, സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രത്യേകം അറേഞ്ച്മെൻറ്റ് ഒരുക്കിയിരിക്കുന്നു. അതിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മണിക്കൂർ യാത്രക്ക് നമുക്ക് ഒരു 1000 1500 രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് കടലിലൂടെ ധാരാളം ദൂരം സഞ്ചരിക്കുകയും അത് കടലിൻ്റെ ആ ഒരു അഗാധതയും അപാരതയും ആസ്വദിക്കുവാനും നമുക്ക് ഇവിടെ സൗകര്യമുണ്ട്. പ്രത്യേക ലൈഫ് ജാക്കറ്റുകളും അതുപോലെ തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരുപാട് തൊഴിലാളികളെയും എനിക്ക് കാണുവാൻ സാധിച്ചു. പിന്നെ മറ്റൊരു വിനോദമായിരുന്നു ഇത്, ഈ ഒട്ടകം. അതായത് രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന ഈ ഒട്ടകം ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഈ മേഖലകളിൽ ഇവിടെ പണിയെടുക്കുകയും നമ്മുടെ വിനോദസഞ്ചാര മേഖല പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി അവർ പ്രത്യേകം പരിശ്രമിക്കുകയും ചെയ്യുന്നതായി കാണുവാൻ സാധിച്ചു. ഈ ഒട്ടകയാത്ര എന്ന് പറയുമ്പോൾ ഏതാണ്ട് 100-200 രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കിലോമീറ്ററുകളോളം ബീച്ചിലൂടെ നമുക്ക് ഒട്ടകത്തിൽ കയറി സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരത്തിൻ്റെ കാഴ്ച എന്ന് പറയുമ്പോൾ പ്രത്യേകം രസകരം തന്നെയാണ്. കാരണം എത്ര ആസ്വദിച്ചാലും മതി വരാത്ത ഒരുപാട് ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഒരുപാട് ആളുകളെയും നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. വൈകുന്നേരം ഇത്ര രസകരമായി ചെലവഴിക്കാൻ പറ്റിയ ഒരു ജില്ല വേറെയില്ല എന്ന് വേണം കണക്കാക്കാൻ. അങ്ങനെ ഞാൻ അവസാനം തിരിച്ച് നടന്നു തുടങ്ങി. റെയിൽവേ മേൽപ്പാളത്തിൻ്റെ മുകളിലൂടെയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ തിരിച്ച് നടന്ന് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതുപോലെ തന്നെ കമൻറ്റുകൾ, നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇത്തരം വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Manzoor Mampad travelog.